Hi guys.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ചലഞ്ചുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
Yes or No challenge.
ചലഞ്ചിലേക്ക് എല്ലാവരും റെഡിയാണോ? അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന challenge yes or no challenge. ആദ്യത്തെ ഐറ്റം ഇതാണ്, Yes or No. ആരൊക്കെ യെസ് കാണിച്ചേക്കുന്നു?
അമ്മൂസ് മാത്രം.
അമ്മൂസ് മാത്രം യെസ്, ബാക്കി എല്ലാരും നോ ആണോ?
ആ.
കഴിച്ചോ കഴിച്ചോ.
പെട്ടെന്ന് തിന്നാൻ പോയി ആർത്തിയോടെ തിന്നു. വായിട്ട് വെള്ളം വരും.
പെട്ടെന്ന് തിന്നോടോ. ഒരെണ്ണം വേണം. അടുത്ത സെക്കൻഡ് റൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഞാൻ തിന്നു പറഞ്ഞില്ല.
Item yes or no. അപ്പം ഒരാൾ യെസും മൂന്ന് പേര് നോയുമാണ് പറഞ്ഞേക്കുന്നത്. ഇഷ്ടം മാത്രമേ യെസ് പറഞ്ഞോളൂ.
കൊണ്ടുവാ.
കിലുക്കം കേട്ടറ, കിലുക്കം കേട്ടറ.
ഞാൻ പറഞ്ഞു എന്നോട് നിൽക്കണം.
നിങ്ങൾ രണ്ടുപേരും അപ്പൊ ഞാൻ തിരിഞ്ഞു പോയതാ എനിക്ക്.
കിലുക്കം കേട്ട്, കിലുക്കം കേട്ട്.
ഞാൻ കറക്റ്റിന് വെച്ചിരുന്നേ, പക്ഷെ തിരിഞ്ഞു എടുത്ത് ചെയ്തപ്പോ.
എനിക്ക് ഉണക്ക ബിസ്ക്കറ്റ് റൊട്ടിയും നിങ്ങൾക്ക് മഞ്ഞ മഞ്ചിനീരും.
ചതി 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 ചതി. കല്ല് നോക്ക് നോക്ക്.
ഈ അണ്ണനില്ല ഒടുക്കത്തെ നിയമം കൊണ്ട് വെച്ച രണ്ടെണ്ണേ പറ്റത്തുള്ളൂ.
ഇയാൾ എസ് പറയാൻ എന്താ?
ഞാൻ തിരിഞ്ഞു പോയതാ.
ഏ?
എസ് പറയാനേ ഉദ്ദേശിച്ച, പക്ഷെ തിരിഞ്ഞു പോയി പെട്ടെന്ന് അങ്ങ് തിരിച്ചു.
ആ,
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് നിയമം മാറ്റാം.
ശരണിജി സ്വന്തമായിട്ട് യെസ്.
മൂന്ന് പ്രാവശ്യം നമുക്ക് കാണിക്കാം.
ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ അയ്യോ ഞാനാ പറഞ്ഞ, അയ്യോ തിരിഞ്ഞു പോയെന്ന്.
ശരണി സ്വന്തമായിട്ട് യെസ്.
കഴിച്ചോ ഫുള്ള്.
തിന്നു തീർന്നു.
അടുത്ത റൗണ്ട് നമ്പർ 3.
നിയമം മാറ്റി നമുക്ക് മൂന്ന് പ്രാവശ്യം. വല ഒളിഞ്ഞല്ലോ ചേട്ടന്.
അടുത്ത ഐറ്റം ഓർ നോ.
ഞാൻ എന്തേലും പണിയാ.
രണ്ടുപേര് Shailesh yes, Ammoos no, Saranya yes, Krishnan no.
S S ശരണി.
അടുത്ത ഐറ്റം പാവയ്ക്ക. കഴിച്ചോ കഴിച്ചോ. ആരൊക്കെ യെസ് പറഞ്ഞ?
അതെ, എടുത്തോ എടുത്തോ
ശരണ്യ യെസ്.
എടുത്തോ എടുത്തോ.
എടുത്തോ.
എടുത്തോ എടുത്തോ എടുത്തോ.
അതെന്താ ചെറുത് എനിക്ക്
ചെറുതാ, വലുതെടുത്തോ.
മൊത്തം തിന്നണോ?
കഴിച്ചോ കഴിച്ചോ.
ശരിയാണ്, മൊത്തം തരണം.
ആ, കൊടു കൊടു. ആ
വായിലിട്ടോ.
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ, ഇട്ടോ.
വേണോ? കഴിച്ചോ.
ഏതാ?
അതിന്റെ പേര് കണ്ടോ? എങ്ങനുണ്ട്?
നൈസ്.
നമ്പർ 4. അടുത്ത ഐറ്റം കൊണ്ടുവരട്ടെ?
ആ.
Yes or no. ആ, ഒരാൾ മാത്രം എസ്, ബാക്കി ഒരാൾ മാത്രം നോ, ബാക്കി എല്ലാരും യെസ്.
ആ,
അറിഞ്ഞതല്ലേ?
എടുത്തെടുത്തോ. ആ, കഴി കഴി.
നല്ല ടേസ്റ്റ് ആയിരിക്കും, കഴിക്കാം.
ആ, അങ്ങ് കഴി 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 കടി കടി കടി
കടി കടി കടി കടി കടി.
കടി കടി.
ഒരു ചെവിയിലൊന്നും വെക്കണ്ട, ഇത് കുണുക്കൊന്നും വെക്കണ്ട.
ഏ, ചെവിയിലൊന്നും വെക്കണ്ട. കടി കടി. ഏ, കഴിയടി.
കടിയടി കടിയടി.
അടി കടി, പാതിയെങ്കിലും കഴിക്കണം. ഇത് ചവ ഇറക്കണ്ട, വായിട്ട് ചവയ്ക്ക.
എങ്ങനുണ്ട്? എരിയുണ്ടോ?
എന്നിട്ട് നോക്ക്, എരിയില്ലാത്ത മുളകാണല്ലേ?
ആന്നാ കഴി.
എരിയില്ലേ?
ആ, എരിയുണ്ട് എരിയുണ്ട്.
വീഡിയോ വലിയ.
ഇപ്പഴായിരുന്നു അരി വന്ന്.
ചവയ്ക്ക് ചവയ്ക്ക്.
അടുത്ത തതി.
എരിയില്ലേ?
ഇതൊക്കെ എന്ത് അല്ലേ?
ഇച്ചിരി വെള്ളം കൂടെ തരണേ.
നോക്ക് മക്കളെ, നോക്ക്.
നോക്ക് മക്കളെ, നോക്ക്.
കളയട്ടെ എടി, കളയട്ടെ.
എന്താണ്?
കളയട്ടെ, അരിക്കാത്താ ചവിട്ട് വെള്ളം താന്ന്.
കണ്ടെന്നാ
Round number 5, yes or no? ഒരാള് നോ, ബാക്കി എല്ലാരും യെസ്.
അതെന്താ ശൈലജ?
ചതി.
ആരൊക്കെയായിരുന്നു യെസ് കാണിച്ചേ?
നോക്ക് മക്കളെ, നോക്ക്. എന്നെ ചതിച്ച് ഗൈസ്.
ഇതെങ്ങനെ? സൂപ്പർ സൂപ്പർ.
ഒരെണ്ണം പൊളിച്ച് എല്ലാവരുടെ തിന്നടേ. നിങ്ങൾ എല്ലാവരുടെ ഒരെണ്ണം വെച്ച് തിന്നാ തീർക്കത്തില്ല.
എനിക്കിപ്പോഴാണ് ഒരു നല്ലത് കിട്ടിയത്.
ഒരെണ്ണം പൊളിച്ച് വേണം, സഹായിക്കാം.
അയ്യോ പാ.
എന്തെങ്കിലും ഹെൽപ്പ് വേണം ചെയ്യണേ.
പിന്നെ ഒരു ചായക്ക് എടുക്കുമല്ലേ?
എനിക്ക് പിന്നോട് വീഡിയോ ഓണാകും.
ഇതൊക്കെ എപ്പോ എടുത്തത്? ഇതൊക്കെ
രണ്ടാമത് ഇപ്പൊ പച്ചമുളകിന്നൊക്കെ ഒരു ആശ്വാസം വരും.
ചതി ചതി ചതി. തരാം തരാം.
വേറെ അവിടെ
യെസ്,
സൂപ്പർ.
എന്റെ ബാക്ക് പോലാണ് കൊള്ളാൻ തന്നെ.
പെട്ടെന്ന് കഴിച്ചോളൂ.
ഇത് മൊത്തം കഴിക്കാം. നാലെണ്ണം കൊണ്ടിട്ടില്ലേ?
വേണ്ട.
ിലേക്ക് പോവാം.
എനിക്ക് മൂക്കിലിട്ട്
റൗണ്ട് നമ്പർ 6. അടുത്ത ഐറ്റത്തിന് വേണ്ടി ആരൊക്കെ യെസ് കാണിക്കുന്നത്, ആരൊക്കെ നോ പറയുന്നത് നോക്കാം. Yes or no? ഒരാൾ എസ്, ബാക്കി എല്ലാരും നോ.
ഞാൻ ഒറ്റയാനാന്നോടെ, ഞാൻ ഒറ്റയാനാന്ന് എപ്പോഴും. ഇപ്പൊ കിട്ടും.
ഓ,
ചതിച്ചാശാനെ, ചതിച്ച്.
അടുത്ത ഐറ്റം നിങ്ങൾ മൂന്നുപേരും നോ ആയിരുന്നോ? ആ, കഴിച്ചു കഴിച്ചു.
അവര് രസമായിരുന്നു.
അല്ല അല്ല അല്ല, അത് മൊത്തം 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 മൊത്തം.
ആ, ചവ ചവ, വായിട്ട് ചവ.
മൊത്തം ഇടാനൊന്നും പറ്റത്തില്ലത്.
ആ, വഴക്കുന്ന അടി മൊത്തം അടി.
ഇത് അടിച്ചു നോക്കുന്നത്
കഴിക്കുന്ന വായിട്ട് ചവച്ചാ മതി, എന്നിട്ട് കളഞ്ഞോ.
ആ, എന്നിട്ട് മൊത്തം മൊത്തം.
കഴി, മൊത്തം കടി. ആ ആ, കടി കടി കടി. ചവക്കി ചവക്കി
തിന്ന് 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 തിന്ന്.
ഭയങ്കര.
ചവക്കി ചവക്കി. കയ്പാ, നാരങ്ങ കയ്പാ.
അത് എന്ത് തിന്നോ? അത് നോക്ക്.
പുളിയല്ലേ? റൗണ്ട് നമ്പർ 7. അടുത്ത ഐറ്റം ആർക്കൊക്കെ വേണം? Yes or no? Yes. അപ്പൊ എല്ലാരും യെസ് കാണിച്ചേക്കുന്നല്ലേ?
എല്ലാരും രസാ.
ക്യാപ്സിക്കം.
അത് പോയല്ലേ?
ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എല്ലാരും യെസാ പറഞ്ഞു.
എനിക്കൊരു സാധനം
കഴി കഴി. എന്താ ചേച്ചി കിള്ളുന്നത്? അങ്ങോട്ട് കഴിക്കൂ.
നല്ല ടേസ്റ്റാ.
ഒരു സോസും കൂടെ ഇട്ട് തരുമോ?
ആ, സോസ് ഇപ്പൊ ഇട്ടെ. ഇവിടെ എന്തുവാ കടിച്ചു കിടക്കുന്നത്? വിശന്ന് കാണാനിരിക്കുന്നു.
സോസിന്റെ കൂടെ സോസ് ഇടണം.
ഞാൻ ഇത്രയും തിന്നട്ടെ.
മൊത്തം തിന്ന്, മൊത്തം തിന്നെ.
ഞാൻ മൊത്തം തിന്നാം.
എനിക്ക് വേണ്ട. എനിക്ക് ഇച്ചിരിയും കൂടെ വേവണമായിരുന്നു. മാഗിയുടെ
ഉള്ള പരിപാടി.
Round number 8, yes or no?
ഏയ്, എന്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങളൊന്ന് കാണിക്കണം.
എനിക്ക് വേണ്ടേ, എനിക്ക് വേണ്ട.
ആരൊക്കെയാ? മൂന്ന് പേര് എസും ഒരാൾ നോയുമാണ് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ,
എട്ടിന്റെ പണിതാ വരുന്നുണ്ട്.
ഞാൻ കണ്ടു.
അടുത്ത ഐറ്റം.
ഏയ്.
ആരും നോ പറഞ്ഞത്?
കഴിക്കല്ലേ, കഴിക്കല്ലേ, നോ കാണിച്ചാൽ കഴിക്കണം.
കഴിച്ചേ.
ആ.
അമ്മ നോക്ക്, നല്ല ടേസ്റ്റ്.
ഇത് മക്കളെ, ഇത് വീഴുന്നു.
നോക്ക് മക്കളെ, നോക്ക്.
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്.
വെളുത്ത.
വേണ്ട, മക്കള് തിന്നോ.
വേണ്ട മോനെ, കഴിച്ചോ. Round number 9, yes or no?
എത്ര എണ്ണം ഉണ്ട് മൊത്തം?
രണ്ടുപേര് യെസും രണ്ടുപേര് നോയും. Okay, set. Item beef roast.
Oh,
Oh my God.
ശരണേ, എന്റെ കൂട്ടുകൂടിയവരെ.
നിങ്ങൾ രണ്ടുപേരും തുടരും.
എന്റെ കൂടാന്ന് ഇത്ര നേരം കാണുന്നത്.
ഞാനും ശരണ്യ യെസ്.
രണ്ടുപേർ അങ്ങോട്ട് തിന്ന്.
കൊടുക്കത്തില്ലല്ലോ.
കൊടുക്കത്തില്ല, തരത്തില്ല.
അയ്യേ അമ്മൂസ്.
ആ,
അയ്യോ പാവം പാവം.
നോക്ക് മക്കളെ, നല്ല നാടൻ
ബീഫ് റോസ്റ്റ്.
തുള്ളി
തിന്നാ പോരെ, എന്നോട് പറയുന്നത് എന്തിനാ? മാറങ്ങോട്ട്.
വാവുവായി.
ആരെയും നോക്കുന്നില്ല അവരെ.
അവിടെ കരള് കരള്
നോക്ക് മക്കളെ, നോക്ക്.
ആണോ ചേട്ടൻ?
ദൈവമേ, ശരണേ കാത്തോണേ, ഓനെ കാത്തോണേ. തിന്ന് കഴിഞ്ഞില്ലേ? എടുത്തോണ്ട് പോ, സമയം കഴിഞ്ഞു.
അതായിട്ടില്ല, കൊണ്ടുവച്ച മൊത്തം തിന്നണം.
അത് ഞങ്ങൾ വേറെ ടാസ്കിലൊന്നും കണ്ടിട്ട്.
അടുത്ത നമ്മളെ last round, round number 10, yes or no? എല്ലാരും yes ആണ് കാണിച്ചത്. അപ്പൊ നമുക്ക് ഐറ്റം എടുത്തോണ്ട് വരാം.
ആര് ഇത്ര നേരം നോ കാണിച്ചു?
ആ,
പുളി. ആ, എല്ലാരും കഴിച്ചോ?
ഇച്ചിരി ഉപ്പും കൂടെ.
ആ, ഉപ്പ് തരാം, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എല്ലാരും കഴിച്ചോ.
കഴി, നിങ്ങൾക്ക് ബീഫൊന്നും കിട്ടില്ലല്ലോ.
കഴി കഴി
കഴി
എന്ത് രസമായിട്ട് നമ്മൾ തിന്നു.
കഴി കഴി കഴി.
കഴിക്കും, ഞങ്ങൾക്ക് കുറച്ച് മതി.
ഇച്ചിരി ഉപ്പ് തരാവോ?
എടുത്ത് വായിലോട്ട് ഇടാ അങ്ങോട്ട്. എടുത്തിട്ട് വായിട് വായിട്.
ഇച്ചിരി ഉപ്പ് എടുത്തോണ്ട് വരും, ഞാൻ തിന്നാൻ നല്ലത്.
വീഡിയോ ഇടുന്ന അവിടെ. ആ, കുറച്ച് വാ കാണിച്ചേ.
പുളിക്ക് നല്ല പുളി.
പുളിക്ക് നല്ല പുളി വായിലിട്ടോ. വാ കാണിച്ചേ.
നോടാ.
വേണോ?
അപ്പൊ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത റൗണ്ടുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like, share, Subscribe.
Share, subscribe.